Wayanad ദുരിതബാധിതർക്ക് പ്രത്യേക ഉപജീവന പാക്കേജുമായി സംസ്ഥാന സർക്കാർ. സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാൻ രണ്ട് ലക്ഷം രൂപ ഗ്രാന്റ് നൽകും. ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്കാണ് സഹായം. ഭാഗികമായി നഷ്ടം സംഭവിച്ചവർക്ക് ക്രെഡിറ്റ് ലിങ്ക്ഡ് സബ്സിഡി നൽകും. ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. Reporter exclusive.
കാർഷികേതര മേഖലയിൽ ഉപജീവന മാർഗം കണ്ടെത്തിയിരുന്ന അറുന്നൂറ്റി പത്തൊൻപത് പേർക്കാണ് ഉരുൾപൊട്ടൽ മൂലം തൊഴിൽ നഷ്ടമുണ്ടായത്. ഇവരിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പേർ പലവിധ സഹായത്താൽ ഉപജീവന മാർഗം കണ്ടെത്തി. ശേഷിച്ച മുന്നൂറ്റി അൻപത്തിയേഴ് പേർക്ക് കൈത്താങ്ങ് നൽകാനാണ് സർക്കാർ തീരുമാനം. നാല് കാറ്റഗറികളായി തിരിച്ചാണ് സഹായം. വീടും സ്ഥലവും തൊഴിലും നഷ്ടപ്പെട്ടവരെ ആദ്യ രണ്ട് കാറ്റഗറികളിൽ ഉൾപ്പെടുത്തി. അതിലുൾപ്പെട്ട നൂറ്റി അൻപത്തിയാറ് പേർക്ക് രണ്ട് ലക്ഷം രൂപ വീതം ഗ്രാന്റ് നൽകും. സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നത് അഞ്ചു പേർ ചേർന്നാണെങ്കിൽ പത്ത് ലക്ഷം രൂപ ഒരുമിച്ച് നൽകും. പിന്നീടുള്ള രണ്ട് കാറ്റഗറിയിൽ ഉപജീവന മാർഗം മാത്രം നഷ്ടപ്പെട്ടവരാണ്. ഇവർക്ക് ക്രെഡിറ്റ് ലിങ്ക് സബ്സിഡി നൽകാനാണ് തീരുമാനം. സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ ബാങ്കിൽ നിന്നെടുക്കുന്ന ലോണിന്റെ നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ സർക്കാർ സബ്സിഡിയായി നൽകും. ഇതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് മൂന്നര കോടിയിലധികം രൂപ അനുവദിച്ചു. ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. Rahees Rasheed, in reporter, Thiruvananthapuram.